അങ്കമാലി അതിരൂപതയുടെ ശാപമായി മാറിയ തോമസ് വൈക്കത്തുപറമ്പിലിനെ ഇനിയും വളർത്തിക്കൊണ്ടുപോവാൻ അതിരൂപത എടുക്കുന്ന തീരുമാനം വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്ന സഭയോടൊപ്പം നിൽക്കുന്ന കുറേ സ്ത്രീ ജനങ്ങളെ വഴിയാധാരമാക്കിയ വ്യക്തിയാണ് തോമസ് വൈക്കത്തുപറമ്പിൽ. സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിക്കുന്ന വ്യക്തികളെ മറന്ന് ആഡംബര ജീവിതം നയിക്കുന്ന ഒരു പുരോഹിതൻ എന്ന ഒരു പദവി പോലും അർഹിക്കാത്ത വ്യക്തിയായ തോമസ് വൈക്കത്തുപറമ്പിലിനെ അതിരൂപതയുടെ പ്രൊപ്പറേറ്ററായിട്ട് നിയമിച്ച ഒരു നടപടി അതിരൂപതയ്ക്ക് അത് വല്ലാത്തൊരു തീരാ നഷ്ടമായ തന്നെയാണ്. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന സഭയോടൊപ്പം നിൽക്കുന്ന 20ഓളം വരുന്ന സ്ത്രീ ജനങ്ങൾ ഇന്നും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാണ്. അവരുടെ ജീവിത സാഹചര്യം വെച്ച് തുച്ഛമായ വരുമാനത്തിലാണ് LF ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കറിയാം, ഞാൻ എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് പേര് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സഭയുടെ മക്കളായിട്ട് കഴിയുന്ന മക്കളെ പുറന്തള്ളിക്കൊണ്ട് പുള്ളി വൈക്കത്ത് പറമ്പിലിൻ്റെ കൂട്ടാളികളായിട്ട് നിന്ന് അനീതിക്കും അക്രമത്തിനെതിരെ നിൽക്കുന്ന കൂട്ടു നിൽക്കുന്ന ഒരു അന്യജാതി മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ഏജൻസി കൊണ്ടുവന്ന് ആ ഏജൻസിയിലുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുകയും അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന വ്യക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ വന്ന വ്യക്തിക്ക് കമ്മീഷൻ അടിസ്ഥാനത്തിൽ അവിടെ ജോലി കൊടുക്കുകയും ആ കമ്മീഷൻ മേടിച്ച് പന്നിയിറച്ചിയും താറാവും ആട്ടിറച്ചിയും ഒക്കെ വെച്ച് കഴിച്ച് ആഡംബരമായി ജീവിച്ച് കഴിഞ്ഞ് പോകുന്ന ഈ വൈക്കത്ത് പറമ്പിൽ അച്ഛനെ എന്ത് കണ്ടിട്ടാണാവോ സഭയുടെ മേൽപ്പത്ത് കൊണ്ടുവന്ന് ഇരുത്തുന്നതിനി? ഞാൻ പിമ്പേ എൻ്റെ വയറു മുമ്പേ എന്ന് പറഞ്ഞ് നടക്കുന്ന അങ്കമാലി എറണാകുളം അതിരൂപതയുടെ കീഴിലുള്ള തോമസ് വൈക്കത്തുപറമ്പിൽ എന്ന പാതിരി അതിരൂപതയുടെ കീഴിലുള്ള ആതുരാലയങ്ങളെ കൈക്കൂലിയുടെയും കമ്മീഷൻ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ വമ്പൻ ബിസിനസ് മാഗ്നറ്റ് സാമ്രാജ്യമാക്കി മാറ്റുന്നതിൻ്റെ പേരിൽ കോടികൾ അടിച്ചുമാറ്റി ആടും മാടും താറാവും ഭക്ഷിച്ച് 40 ലക്ഷത്തിൻ്റെയും 50 ലക്ഷത്തിൻ്റെയും AC കാറുകളിൽ സഞ്ചരിച്ച് വിശ്വാസികളുടെ നേർച്ചപ്പണം കവർന്ന് പാവപ്പെട്ട തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി ധീരനായ പടക്കുതിരയെപ്പോലെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സഭയെ രക്ഷിക്കാനായി സഭയിൽ ആരുമില്ലല്ലോ എൻ്റെ പൊന്നു മലയാറ്റൂർ മുത്തപ്പോ.